ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ oats കൊണ്ടുള്ള വളരെ Healthy ആയിട്ടും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഞാൻ റോൾഡ് ഓട്സാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻറ്റോ അതുപോലെ തന്നെ വൈറ്റ് ഓട്സോ ഇതിനു വേണ്ടി എടുക്കാം. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫൈബർ കുറച്ച് കൂടുതൽ റോൾഡ് ഓട്സിലാണുള്ളത്. അതുപോലെ തന്നെ അധികം പ്രോസസ്സ് ചെയ്യാത്തതുകൊണ്ട് ഇതാണ് കുറച്ച് ബെറ്റർ, അത്രയേ ഉള്ളൂ. രണ്ടും നല്ലത് തന്നെ. ഇവിടെ ഞാൻ രണ്ട് കപ്പ് ഓട്സാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ഓട്സ് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒരു സ്പൂൺ വെച്ച്. ഇതിലേക്ക് ഞാൻ oats കുഴക്കാനായിട്ട് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. ഒരു കാ കാൽ കപ്പ് തേങ്ങാപ്പാലും ഒരു കാൽ കപ്പ് വെള്ളവും മിക്സ് ചെയ്തെടുത്തതാണ്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. വെള്ളമെല്ലാം ഒന്നിച്ച് ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ച് നനച്ച് ചേർത്ത് കൊടുത്താൽ മതി. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒന്നെല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് വെള്ളം നമുക്ക് അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഓട്സൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഞാൻ രണ്ട് വട്ടമായിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. നല്ല തരിതരിപ്പോടു കൂടിയുള്ളൊരു പൗഡറാക്കി നമുക്കിതിനെ മാറ്റാം. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള പൗഡറാണ് ഞങ്ങൾ നമ്മൾക്കിപ്പം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് രീതിയിൽ ഞാൻ പുട്ടുണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് പുട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആദ്യം നമുക്ക് തേങ്ങ മാത്രം ചേർത്തുള്ള പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതേപോലെയുള്ള ഒരു പുട്ട് മേക്കറിലാണ് ഞാൻ പുട്ട് റെഡിയാക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചിരട്ട പുട്ടിൻ്റെ ആകൃതിയിലുള്ള ഷേപ്പുള്ള പുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ചില്ലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുത്താലും വളരെ ടേസ്റ്റാണ് പുട്ടിന്. ഇനി നമുക്ക് പൗഡർ, ഇതിൽ ഞാനിപ്പോൾ രണ്ട് കഷ്ണങ്ങളായിട്ടാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നുണ്ട് ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ കഷ്ണങ്ങൾ ആക്കിയെടുക്കാം.
പുട്ടുണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആദ്യം തേങ്ങ ചേർത്ത് കൊടുത്തു, ഓട്സിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തു, വീണ്ടും നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തു, വീണ്ടും പൗഡർ ഒന്നുകൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ പുട്ടിപ്പം റെഡിയായിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് വളരെ കെയറായിട്ട് ഇളക്കിയെടുക്കണം. ഇതെൻ്റെ പുട്ടു മേക്കർ ഒരു ഹോളിൽ കൂടിയാണ് ഞാൻ തള്ളിയിടുന്നത്. അതിൻ്റേതായ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കാണും. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് വെച്ചുള്ള പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതും അതുപോലെ തന്നെയാണ്. തേങ്ങയും ക്യാരറ്റും ഇട്ട് കൊടുത്ത് നമുക്ക് പുട്ടിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ കുറക്കാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഒരു പരിധിവരെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ബെസ്റ്റ് റെസിപ്പിയാണിത്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഈവൻ രാത്രിയും രാവിലെയും ഇതേപോലെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ വെയിറ്റ് കുറക്കാനും നമുക്ക് ഒരു പരിധിവരെ സാധിക്കും. ഈ ഒരു പുട്ട്, സോഫ്റ്റ് പുട്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.